ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിചിത്രവും ഭീകരവുമായ ഒരു പ്രളയമായിരുന്നു ബോസ്റ്റണിലെ ശർക്കരപ്പാനി പ്രളയം. ഗ്രേറ്റ് ബോസ്റ്റൺ മൊളസസ് ഫ്ലഡ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ പ്രളയം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ജനുവരി പതിനഞ്ചിന് അമേരിക്കയിലെ ബോസ്റ്റണിലാണ് സംഭവിച്ചത്. സാക്ഷാൽ ശർക്കര ഉരുക്കിയ പാനിയാണ് ഈ മഹാപ്രളയ ദുരന്തമുണ്ടാക്കിയത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. എന്നാൽ സംഗതി സത്യമാണ്. യുണൈറ്റഡ് ഇൻഡസ്ട്രിയൽ ആൽക്കഹോൾ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള അഞ്ച് നില കെട്ടിടത്തിന്റെ ഉയരമുള്ള ഒരു കൂറ്റൻ സ്റ്റീൽ ടാങ്കാണ് പൊട്ടിത്തെറിച്ചത്. അതിൽ ഏകദേശം എട്ട് പോയിന്റ് ഏഴ് ദശലക്ഷം ലിറ്റർ ശർക്കര ഉരുക്കിയ കട്ടിപ്പാനി ഉണ്ടായിരുന്നു. ടാങ്ക് തകർന്നപ്പോൾ ഏകദേശം മണിക്കൂറിൽ അമ്പത്താറ് കിലോമീറ്റർ വേഗതയിലാണ് ഈ പാനി തെരുവുകളിലേക്ക് ഇരച്ചെത്തിയത്. പാനിയുടെ തിരമാലകൾക്ക് പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് അടി വരെ ഉയരമുണ്ടായിരുന്നു. ഇരുമ്പ് തൂണുകൾ വളച്ചൊടിക്കാനും വീടുകളെ അടിത്തറയോടെ ഇളക്കി മാറ്റാനും ഈ പാനി സുനാമിക്ക് സാധിച്ചു. ഇതൊരു മധുരമുള്ള വമ്പൻ കെണി കൂടിയായിരുന്നു. ഈ പ്രളയത്തിന്റെ ഏറ്റവും ഭീകരമായ വശം അതിന്റെ ഒട്ടിപ്പിടിക്കുന്ന സ്വഭാവമായിരുന്നു. പാനിയിൽ വീണവർക്ക് അതിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിച്ചില്ല. ചെളിയിൽ താഴുന്നത് പോലെ ആളുകൾ അതിലേക്ക് താഴ്ന്നുപോയി. മാത്രമല്ല, അന്ന് ബോസ്റ്റണിൽ നല്ല തണുപ്പുള്ള ദിവസമായിരുന്നു. തണുത്തതോടെ പാനി കൂടുതൽ കട്ടിയുള്ളതായി, വിസ്കോസിറ്റി മാറി. രക്ഷാപ്രവർത്തനം അസാധ്യമായി മാറി. ഈ ദുരന്തത്തിൽ ഇരുപത്തിയൊന്ന് പേർ മരിക്കുകയും നൂറ്റി അമ്പതോളം പേർക്ക് കാര്യമായി പരിക്കേൽക്കുകയും ചെയ്തു. പാനി ശ്വാസകോശത്തിൽ കുടുങ്ങിയാണ് പലരും മരിച്ചത്. നഗരം വൃത്തിയാക്കുക എന്നത് അതിലും വലിയൊരു വെല്ലുവിളിയായിരുന്നു. ഏകദേശം എൺപത്തിയേഴായിരം തൊഴിൽ മണിക്കൂർ എടുത്താണ് ബോസ്റ്റൺ നഗരത്തിലെ ആ ഒട്ടിപ്പിടിക്കുന്ന പാനി കഴുകിക്കളഞ്ഞത്. കടൽവെള്ളം പമ്പ് ചെയ്താണ് തെരുവുകൾ വൃത്തിയാക്കിയത്. ആഴ്ചകളോളം ബോസ്റ്റൺ തുറമുഖത്തെ വെള്ളം തവിട്ട് നിറമായിരുന്നു. ഇനി ഒരു വിചിത്രമായ കാര്യം പറയാം. ബോസ്റ്റണിലെ പഴയ ആളുകൾ പറയുന്നത് വർഷങ്ങൾക്കപ്പുറവും ചൂടുള്ള ദിവസങ്ങളിൽ ആ പ്രദേശത്ത് മധുരമുള്ള ശർക്കരപ്പാനിയുടെ ഗന്ധം വരാറുണ്ട് എന്നാണ്.